പല്ലാവൂരിന് ശേഷം ഒരു 10 മലയാളം സിനിമകൾ അഭിനയിച്ചു. അതിനാദ്യമേ മമ്മൂക്കൻ്റെ അടുത്ത് തീർത്താൽ തീരാത്ത ഒരു വലിയ കടപ്പാടുണ്ട്. കാരണം അദ്ദേഹമാണ് എന്നെ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നതും അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷനിലാണ്. അല്ലെങ്കിൽ എന്നെ പോലെയുള്ളൊരു പുതിയൊരു നടനെ ഒരു സോളോ ഫൈറ്റ് ഫസ്റ്റ് ഫിലിമിലെ അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സിൻ്റെ ഇതായിരുന്നു. സാറിൻ്റെ പ്രോജക്റ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ സാറ് പെട്ടെന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, മമ്മൂക്കൻ്റെ പടം, വിനുവിൻ്റെ പടം, VM വിനുവേട്ടൻ ഡയറക്ടറിൻ്റെ പടം ഷൊർണൂർ നടക്കുന്നുണ്ട്, നീ ഒന്ന് പോയി നോക്ക്, അദ്ദേഹത്തിൻ്റെ മൂഡ് എന്താണെന്ന് അറിഞ്ഞൂടാ, നല്ല മൂഡ് നോക്കിയിട്ട് ഒന്ന് കണ്ടു നോക്ക്. ഞാനവിടെ പോയി നോക്കുമ്പോൾ അവിടെ ഇതേപോലെ വില്ലന് കിട്ടിയിട്ടില്ല. മമ്മൂക്കയായിട്ട് വന്നത് ആ ഒരു വലിയ ക്രൗഡിൻ്റെ മുമ്പ് നിന്നായിരുന്നു മമ്മൂക്കയായിട്ടുള്ള ഷോട്ട് ചെയ്തത്. പിന്നെ അപ്പോൾ മമ്മൂക്ക എടുത്തതിന് ശേഷം ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ പിന്നെ അതിൻ്റെ കുറച്ച് സീൻസ് മദ്രാസിലെടുത്തിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മമ്മൂക്കനെ കാണാൻ വേണ്ടി പോകും. പലരും പറഞ്ഞു മമ്മൂക്ക ഫൈറ്റ് ചെയ്യുമ്പോൾ കയ്യിൽ ടച്ച് ചെയ്യരുത്, പ്രശ്നമാണ്, ഇതൊക്കെ പറഞ്ഞത് നമ്മളെ ടെൻഷനായി.
പ്രശ്നമാണ്.
പക്ഷെ ആറ് എനിക്ക് 100% കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു പറയാണ്ടിരിക്കാൻ പറ്റും. ഞാനിപ്പം മറ്റേ നമ്മുടെ urvashi മാഡത്തിൻ്റെ കൂടെ രമ്യ കൃഷ്ണ മാഡം പ്രൊഡ്യൂസ് ചെയ്ത ഒരു സീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ urvashi മാഡവും ഞാനും തമ്മിൽ അവസാനം urvashi മാഡം എന്നെ കത്തിയെടുത്തിട്ട് കുത്തി കൊല്ലുന്നതാണ് ആ ക്ലൈമാക്സ്. അതാണ് അവിടെയാണ് ഫ്രീസ് ചെയ്യുന്നത്. ഇന്ന് മലയാളത്തിലുള്ള ഇൻഡസ്ട്രിയിലുള്ള ഇപ്പോൾ ഈവൻ ഇന്ദ്രൻ സിയാട്ടൻ പോലും ഇവരൊക്കെ പണ്ട് അഭിനയിച്ചതും ഇപ്പം അഭിനയിച്ചതും നോക്ക്. ഓരോ ദിവസവും ഞാൻ വിചാരിക്കുന്നു ഇന്ന് കാണണം, നാളെ കാണണം, ഇന്ന് കാണണം. ഈ ക്യാമറയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പറയുന്നത് എനിക്ക്. പക്ഷേ മമ്മൂക്കനെ പിന്നീട് ഞാൻ എൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ മമ്മൂക്ക എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നു. ഇനി ഞാനത് വേറെ സ്ഥലത്ത് പ്രൂവ് ചെയ്തിട്ട് മമ്മൂക്കൻ്റെ മുമ്പിലേക്ക് വരണം, മമ്മൂക്ക ഞാൻ ഇങ്ങനെ ചെയ്തു ഇതാണ് എന്നുള്ളതെന്ന് പറയണം എന്നുള്ളൊരു ആഗ്രഹമാണ് എൻ്റെ മനസ്സിൽ.
മത്ത് എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് ഒരു തിരിച്ചുവരവിന് ഒരുങ്ങുന്ന ശ്രീ ഹരിഗോവിന്ദ്, അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം സാർ.
നമുക്ക് പല്ലാവൂർ ദേവനാരായണൻ ഒരു സിനിമയാണ് ചേട്ടനെ കാണുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കണ്ടിരുന്നില്ല, കുറേ വർഷമായി.
അതെ അതെ, ഞാനിവിടൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അപ്പോൾ എവിടെയായിരുന്നു ഇത്രയും കാലം?
പിന്നെ പല്ലാവൂരിന് ശേഷം ഒരു 10 മലയാളം സിനിമകൾ അഭിനയിച്ചു, നല്ല വേഷങ്ങൾ ചെയ്തു. പിന്നെ മദ്രാസിലായിരുന്നു പല്ലാവൂർ ചെയ്യുമ്പോൾ. അതിനാദ്യമേ മമ്മൂക്കൻ്റെ അടുത്ത് തീർത്താൽ തീരാത്ത ഒരു വലിയ കടപ്പാടുണ്ട്. കാരണം അദ്ദേഹമാണ് എന്നെ ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവന്നതും അദ്ദേഹത്തിൻ്റെ റെക്കമെൻഡേഷനിലാണ്. അല്ലെങ്കിൽ എന്നെ പോലെയുള്ളൊരു പുതിയൊരു നടനെ ഒരു സോളോ ഫൈറ്റ് ഫസ്റ്റ് ഫിലിമിലെ അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ മനസ്സിൻ്റെ ഇതായിരുന്നു. അങ്ങനെ അതിനുശേഷം പിന്നെ എനിക്ക് മദ്രാസിലേക്ക് താമസം മാറ്റേണ്ടി വന്നു. ഇപ്പോൾ അവിടെ സീരിയൽസ്, സിനിമാസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. യാദൃശ്ചികമായിട്ടാണ് ഇപ്പോൾ മത്തിലേക്ക് തിരിച്ചും.
മത്തിലേക്ക് എത്തിയിരിക്കുന്നത്.
അപ്പോഴൊക്കെ മലയാളം ഫിലിം ചെയ്യണം, മലയാളം ഫിലിം അഭിനയിക്കണം എന്നുള്ള, പക്ഷെ ഇവിടെ ആർക്കും നമ്മളെ ഈ പറഞ്ഞതുപോലെ വലിയൊരു ഗ്യാപ്പായി അന്നേരം. അപ്പോഴാണ് നമ്മുടെ ആർട്ട് ഡയറക്ടർ ത്യാഗു ഞാൻ കോഴിക്കോട് വന്നപ്പം പറഞ്ഞു, എന്താ നീ പടം അഭിനയിക്കണ്ടേ, എന്താ ഇങ്ങനെ നടക്കുന്ന മലയാള പടം? ഞാൻ പറഞ്ഞു എനിക്ക് അഭിനയിക്കണം, എന്നാരും വിളിക്കുന്നില്ല, ആർക്കും പരിചയമില്ല, ജനറേഷൻ മാറി, എന്ത് ചെയ്യാനാ? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു പടമുണ്ട്, നീ വാ, ഡയറക്ടർക്ക് ഒരു ക്യാരക്ടർ വേണം. അപ്പോഴാണ് ഞാൻ ഉടനെ അപ്പോൾ ഡയറക്ടറെ കണ്ടപ്പോൾ ഡയറക്ടർ പറഞ്ഞു, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഫീച്ചേഴ്സൊക്കെ ഉള്ള ഒരാളാണ് നിങ്ങളാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു ദൈവാനുഗ്രഹം കൊണ്ട് എനിക്ക് അങ്ങനെ കിട്ടിയ ഒരു വേഷമാണത്.
ശരിക്കും എനിക്ക് തോന്നുന്നു ചേട്ടൻ മലയാളിയാണെന്ന് പലർക്കും അറിയില്ല. പല്ലാവൂർ ഇറങ്ങുന്ന സമയത്തും അതിനുശേഷമൊക്കെ ഇപ്പോഴും TV-യിലൊക്കെ വരുമ്പോൾ ഏതോ ഒരു തമിഴ് നടനാണ് അല്ലെങ്കിൽ അങ്ങനെ ആൾക്കാർ തെറ്റിദ്ധരിച്ചു.
അതെ, യെസ്.
ശരിക്കും കോഴിക്കോടുകാരനാണ്. അപ്പൊ എങ്ങനെയായിരുന്നു ശരിക്കും സിനിമയിലേക്ക് വന്നത്? പല്ലാവൂർ ആയിരുന്നു ആദ്യ സിനിമ.
ഞാൻ
എങ്ങനെയാണ്?
സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ song and drama division artist ആയിരുന്നു, ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു. ഞാൻ അത് ചെയ്തുകൊണ്ട് പിന്നെ അമച്വർ ഡ്രാമാസ് ചെയ്യാറുണ്ടായിരുന്നു. ഈ സമയത്താണ് മദ്രാസിലെ എൻ്റെ ജീവിതത്തിൻ്റെ ഇടക്കാണ് തമ്പി സാർ, നമ്മുടെ തമ്പി കണ്ണനാണ്, അദ്ദേഹത്തിന്റെ ആയിട്ട് നമ്മളിങ്ങനെ സിനിമാ ചർച്ചകൾ വടപളനിയുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ,
അന്ന് മലയാള സിനിമയും തമിഴ്നാട്ടിൽ അവിടെ ചെന്നൈ തന്നെയാണ്, അന്നത്തെ മദ്രാസ്.
ചെന്നൈ തന്നെയാണ് അന്നത്തെ മദ്രാസ്. അപ്പം സാറിൻ്റെ അടുത്ത് രാവിലെ പോകും, അപ്പം ഭക്ഷണം ഉണ്ടാക്കണം, വടപളനി മാർക്കറ്റിൽ നിന്നാണ് ഇത് മേടിക്കണം. അപ്പോൾ സാറിൻ്റെ വീട് അതിനടുത്ത് തന്നെയാണ്. അപ്പോൾ രാവിലെ പോയിട്ട് സാറുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കും. സാറിൻ്റെ പ്രോജക്റ്റൊന്നും ആയിട്ടില്ല. അപ്പോൾ സാറ് പെട്ടെന്ന് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യും, മമ്മൂക്കാൻ്റെ പടം, വിനുവിൻ്റെ പടം, VM വിനുവേട്ടൻ ഡയറക്ടറിൻ്റെ പടം ഷൊർണൂർ നടക്കുന്നുണ്ട്, നീ ഒന്ന് പോയി നോക്ക്, അദ്ദേഹത്തിൻ്റെ മൂഡ് എന്താണെന്ന് അറിഞ്ഞൂടാ, നല്ല മൂഡ് നോക്കിയിട്ട് ഒന്ന് കണ്ടു നോക്ക്. ഞാനവിടെ പോയി നോക്കുമ്പോൾ അവിടെ ഇതേപോലെ വില്ലന് കിട്ടിയിട്ടില്ല, ഈ മത്തിനെ കൊണ്ട് പറഞ്ഞ പോലെ. അപ്പം ഞാനവിടെ എത്തുമ്പോഴാണ് അന്വേഷിക്കായിരുന്നു.
അവരൊരു പറ്റിയ വില്ലനെ അന്വേഷിക്കുകയായിരുന്നു. അന്ന്
ഈ മത്തും അങ്ങനെ തന്നെ സംഭവിച്ചതാണ്. അപ്പോൾ ഞാൻ അവിടെ ചെല്ലുമ്പോൾ പറഞ്ഞു, മറ്റേ നമ്മുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഇപ്പോഴത്തെ രജപുത്ര രഞ്ജിയേട്ടൻ, തിലകൻ ചേട്ടനുണ്ട്. അപ്പോൾ അവർ അവിടുന്ന് എൻ്റെ 2-3 സീൻസ് അഭിനയിക്കാൻ പറഞ്ഞു. അഭിനയിപ്പിച്ചതിന് ശേഷം ഇവർക്കെല്ലാവർക്കും കാണിച്ചു. വിനുവേട്ടൻ പറഞ്ഞു, വിനുവേട്ടനും ഡയറക്ടർ വിനുവേട്ടനും ഇവരെല്ലാവരും കൂടെ കണ്ട് മമ്മൂക്കനെ കാണിച്ചു. ഓക്കെ, വില്ലൻ ഇത് മതി. അപ്പോൾ തമ്പി സാർ പോലും അറിഞ്ഞിട്ടില്ല. സാറ് എന്നോട്
കാഷ്വലായിട്ട് നിങ്ങളുടെ സംസാരത്തിനിടയിൽ പറഞ്ഞതാണ് ഇങ്ങനെ ഒരു വില്ലനെ അന്വേഷിക്കുന്നുണ്ടോ അല്ല, പടം തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
പറഞ്ഞതാണ്. അത് പടം തുടങ്ങിയിട്ടുണ്ട്, നീ പോയി കണ്ടോന്ന് പറഞ്ഞു. അപ്പോൾ അത് ഈ സമയം എത്ര മണിയാന്ന് വെച്ചാൽ രാവിലെ 10 മണി. 10 മണിക്ക് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ സാധനങ്ങൾ വടവള്ളി മാർക്കറ്റിൽ നിന്നുള്ള സാധനങ്ങൾ വാങ്ങലൊക്കെ നിർത്തി നോക്കുമ്പോൾ ഇപ്പോൾ ട്രെയിൻ 11:40 വെസ്റ്റ് കോസ്റ്റ് ഉണ്ട്.
നാട്ടിലേക്ക് ഷൊർണൂർക്ക്.
ഉടനെ തന്നെ ഓടി ചാടി വെസ്റ്റ് കോസ്റ്റിൽ കയറി ഒറ്റ വരവാണ് നേരെ ഷൊർണൂർ അന്ന് തന്നെ. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ സിനിമയാണ്, സിനിമ സിനിമ സിനിമ. അതിപ്പോൾ ഏത് ലാംഗ്വേജ്.
അന്നപ്പോൾ സിനിമയിൽ അഭിനയിച്ചില്ല, നാടകങ്ങളായിരുന്നു കൂടുതൽ അല്ലേ?
Yes, first film
ചെന്നൈയിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ് ശരിക്കും അന്ന്?
ചെന്നൈയിൽ അന്ന് ഇതേപോലെ അന്ന് സിനിമ അവിടെയാണ്, സിനിമ അവിടെയാണ്.
അഭിനയം ആ സിനിമ മനസ്സിൽ കണ്ടിട്ട് ചെന്നൈ പോയതാണ്. പിന്നെ നാടകങ്ങൾ ചെയ്യായിരുന്നു, തമ്പി സാറിനെ പരിചയപ്പെട്ടു.
അന്ന് അമച്ചർ, പിന്നെ അപ്പം തൽക്കാലത്തേക്ക് അമച്ചർ നാടകം നിർത്തി ഫുൾ ടൈം സിനിമയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാം എന്നിട്ട്. അന്ന് സിനിമക്കാർ കംപ്ലീറ്റ് അവിടെയായിരുന്നു. ഈവൻ mammokka പോലും അന്ന് അവിടെയായിരുന്നു.
അതെ അതെ അതെ.
മറീന മറ്റേ നമ്മുടെ സാന്തോമിലായിരുന്നു മമ്മൂക്കൻ്റെ വീട്.
അല്ല, അപ്പം അന്ന് അവസരങ്ങളൊക്കെ ചോദിച്ച് ഇവരുടെ അടുത്തൊക്കെ പോയിട്ടുണ്ടോ, സംവിധായകരുടെ അടുത്തൊക്കെ?
അന്ന് mammokka എന്നോട് അന്ന് പറഞ്ഞിരുന്നു, അതായത് നീ കൊച്ചിയിലേക്ക് താമസം മാറണം.
മമ്മൂക്കിനെ പരിചയമുണ്ട് അന്ന് അല്ലേ?
ഇല്ല, ഇതിന് ശേഷം.
ഇതിന് ശേഷമാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ എനിക്കപ്പോഴത്തേക്ക് എൻ്റെ ഫാമിലിയും കാര്യങ്ങളൊക്കെ അവിടെ ആയി, ഞാൻ വിവാഹം ചെയ്തതും ഒക്കെ അങ്ങനെ ആയി.
ചെന്നൈയിൽ
പിന്നീട് എനിക്കിങ്ങോട്ട് മാറാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത് എനിക്കിനി സിനിമ ചെയ്തേ പറ്റൂ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിലാണുള്ളത്.
അപ്പോൾ ഈ 90കളിൽ തന്നെ ചെന്നൈ പോയി അവിടെ സെറ്റായിരുന്നു. അന്ന് എൻ്റെ ഫാമിലിക്കായിട്ട് അവിടെ സെറ്റായി.
അതെ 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 അതെ, പല്ലാവൂർ അഭിനയിക്കുന്നത്.
ആ സമയത്താണ് പല്ലാവൂർ സംഭവിക്കുന്നത്. പല്ലാവൂർ എനിക്ക് ഓർമ്മ ഒരു ഓണ സമയത്താണ് ഇറങ്ങുന്നത്. ഭയങ്കര ഹൈപ്പിലാണ്.
അതൊരു വലിയൊരു എൻ്റെ ഒരു മോഹമായിരുന്നു, ഒരു ഓണക്കാലത്ത് എൻ്റെ സിനിമ ഇറങ്ങണം. സത്യമായിട്ട് ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല. ആസ് ഒരു സിനിമാ നടനായിട്ട് അഭിനയിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോൾ എൻ്റെ ഒരു വലിയ സ്വപ്നമായി ഒരു ഓണക്കാലത്ത് നമ്മുടെ തിയേറ്ററുകളിൽ എൻ്റെ ഒരു സിനിമ ഓടണം.
അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. ഈ പറഞ്ഞ പോലെ തന്നെ അന്ന് എനിക്ക് തോന്നുന്നു VM sir തന്നെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, പല മുഖങ്ങളും നോക്കിയിട്ട് ആ ഒരു ക്യാരക്ടറിന് പറ്റിയ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മുഖം, ആദ്യം പരിചിതമല്ലാത്തൊരു മുഖം.
ക്യാരക്ടറായിരുന്നു. അതിലെനിക്ക് എന്താ പറ്റിയെന്ന് വെച്ചാൽ ആക്ച്വലി വിനുവേട്ടൻ്റെ തന്നെ അതിൽ എന്താ ആ ക്യാരക്ടറിനെ ഇതാക്കാൻ പാടില്ല. ആ ക്യാരക്ടറാണ് ഈ ക്രൈം ചെയ്തതെന്നുള്ളത് ഓഡിയൻസിന് മനസ്സിലാവാത്ത രീതിയിലായിരുന്നു.
അതെ അതെ.
ഈ ക്യാരക്ടറിനെ വല്ലാണ്ട് ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിടിച്ചു പോകുന്നുള്ളത് കൊണ്ട് ആ ക്യാരക്ടറിന് അത്ര ഇമ്പോർട്ടൻസ് അങ്ങനെ ആയിരുന്നു അത്.
ഓ, ഓർമ്മയുണ്ട്. അതെ അതെ.
അതുകൊണ്ടാണ് ആ ക്യാരക്ടറിന് അത്രയ്ക്ക് അങ്ങോട്ടേക്ക് ഇത് കിട്ടാണ്ടും പോയിരുന്നത്.
പക്ഷേ ഈ പറഞ്ഞ പോലെ പിന്നീട് ടിവിയിൽ വന്നിട്ട് അത് പിന്നീട് അതിനെക്കുറിച്ച് ശ്രദ്ധിക്കപ്പെട്ടു.
അത് ഹിറ്റാണ്, ഹിറ്റാണ്.
അന്ന് തിയേറ്ററിൽ അതങ്ങനെ വളരെയധികം സക്സസ്ഫുൾ അല്ലായിരുന്നു. പക്ഷേ ടിവിയിൽ റെഗുലറായിട്ട് റിപ്പീറ്റ് ഒക്കെ ആയിട്ട് വന്ന്,
അത് പല പടങ്ങളും അങ്ങനെ തന്നെ. ഇത് ഒരു സെലിബ്രേറ്റ് ചെയ്തൊരു സിനിമ തന്നെയാണ്.
അല്ല അത് എത്ര പേര്, തിലകൻ സാറുണ്ട്, മണിച്ചേട്ടനുണ്ട്, കുറേ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ടല്ലോ അതിനകത്ത്.
പിന്നെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. അതെ അതെ അതെ,
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഫൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
നല്ല ഫൈറ്റായിരുന്നു.
അപ്പോൾ മമ്മൂക്കയായിട്ടാണ് ആദ്യം അഭിനയിക്കുന്നത്, ഫൈറ്റ് അഭിനയിക്കുന്നു, കോമ്പിനേഷൻ സീൻസ്.
പിന്നെ തീർച്ചയായിട്ടും. അതെ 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 അതെ, ഒരു പേടിയില്ല.
അപ്പോൾ അന്ന് എങ്ങനെയായിരുന്നു, പേടിയുണ്ടായിരുന്നോ?
എന്നെ മറ്റുള്ളവർ പലരും പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു.
അത് mammokka ഇങ്ങനെയാണ്, ചൂടനാണ് എന്നൊക്കെ.
ആ പറഞ്ഞിട്ട് പേടിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് എന്നെ ധൈര്യം തന്ന ആൾ മണിയൻപിള്ള രാജുചേട്ടനാണ്. രാജുചേട്ടൻ പറഞ്ഞു, ഒന്നുമില്ല, നിന്റെ പോലെ ഒരാളെന്ന് വിചാരിച്ച്.
ഫസ്റ്റ് ഷോട്ട് എന്തായിരുന്നു മമ്മൂക്കയായിട്ട് അന്ന് ഓർമ്മയുണ്ടോ?
ഫസ്റ്റ് ഷോട്ട് മമ്മൂക്കയായിട്ട് വന്നത് ആ ഒരു വലിയ ക്രൗഡിൻ്റെ മുമ്പിൽ നിന്നായിരുന്നു മമ്മൂക്കയായിട്ടുള്ള ഷോട്ട് ചെയ്തത്. പിന്നെ അപ്പോൾ mammokka എടുത്തതിന് ശേഷം ഞാൻ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് തന്നെ പിന്നെ അതിൻ്റെ കുറച്ച് സീൻസ് മദ്രാസിലെടുത്തിരുന്നു. അപ്പോഴൊക്കെ ഞാൻ മമ്മൂക്കനെ കാണാൻ വേണ്ടി പോകും, അങ്ങനെ ഇതായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഷോട്ട് എനിക്ക് ആ ക്രൗഡിൻ്റെ മുമ്പിൽ നിന്ന് എടുത്തത്.
ക്രൗഡിന് മുമ്പും തന്നെയായിരുന്നു. mammootty ടിപ്സ് ഒക്കെ തന്നിരുന്നു mammokka അന്ന് ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് ഫൈറ്റൊക്കെ ചെയ്യുമ്പോഴൊക്കെ.
ഇല്ല, അത് mammokka ഒരു സീൻ പോലും
കാരണം ഫൈറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കൊരു പുതിയ ഒരാളെന്ന രീതിയിൽ എപ്പോഴും ഒരു ടൈമിങ്ങിനൊക്കെ ഒരു പ്രശ്നം വരാൻ സാധ്യതയുണ്ട്,
പക്ഷേ അദ്ദേഹം ഒരു ഗ്രേറ്റാണ്. കാരണം നമ്മൾ ഫൈറ്റൊക്കെ ചെയ്യുന്ന സമയത്ത് പോലും അദ്ദേഹം നമ്മളോട് ഒരു വാക്കുകൊണ്ടോ ഒരു ഇതുകൊണ്ടോ പോലും അങ്ങനെ ഇങ്ങനെ അല്ല അങ്ങനെ അല്ല സാറ് പറഞ്ഞിട്ടില്ല, പറയേണ്ടി വന്നിട്ടില്ല. അത് ദൈവാനുഗ്രഹം കൊണ്ടാണ്. പലരും പറഞ്ഞു mammokka ഫൈറ്റ് ചെയ്യുമ്പോൾ കയ്യിൽ ടച്ച് ചെയ്യരുത്, പ്രശ്നമാണ്, ഇതൊക്കെ പറഞ്ഞത് നമ്മളെ ടെൻഷനാകും.
പ്രശ്നമാണ്.
പക്ഷേ സാറ് എനിക്ക് 100% കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു, പറയാണ്ടിരിക്കാൻ പറ്റില്ല.
അത് നമ്മുടെ പുത്തഞ്ചേരി സാറിൻ്റെ സ്ക്രിപ്റ്റാണത്.
ഗിരീഷ് ചേട്ടൻ, yes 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 yes, നല്ല സുഹൃത്തായിരുന്നു, നല്ല സുഹൃത്തായിരുന്നു ഗിരീഷ് ചേട്ടൻ.
വളരെ അപൂർവ Vadakkunnathan ഒന്ന് രണ്ട് സിനിമകളെ എഴുതിയിട്ടുള്ളൂ. അത് ഒരു ഉഗ്രൻ സ്ക്രിപ്റ്റ് തന്നെയാണ്, ഭയങ്കര ഡെപ്തുള്ള ക്യാരക്ടേഴ്സാണ്.
ഒരുപാട് ഗിരീഷ് ചേട്ടൻ്റെ അനുഭവങ്ങൾ തന്നെ പറയാൻ തന്നെ ഒരുപാടുണ്ട്.
അത് കഴിഞ്ഞിട്ടാണ് കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ചെയ്തത്.
കൊച്ചു സന്തോഷം.
അതെങ്ങനെയാ? അപ്പൊ അതും ഈ പറഞ്ഞ sathyan anthikad വലിയ സിനിമയാണ്, നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ്.
അത് അല്ല, അത് വന്നിട്ട് എൻ്റെ വീട്ടിൽ ഇപ്പോഴുള്ള മെമൻറ്റോസ് ഉള്ളതിൽ ഒന്ന് KTCൻ്റെ മെമൻറ്റോ, പിന്നെ ഒന്ന് AVMൻ്റെ മെമൻറ്റോ. അതും ഇതേപോലെ കോഴിക്കോട്ടേക്ക് ഞാനിങ്ങനെ പെട്ടെന്ന് കോഴിക്കോട്ടേക്ക് പോകുമ്പോൾ എന്നെ നമ്മുടെ അതിൻ്റെ ഇന്നത്തെ പ്രൊഡ്യൂസറാണ് സേതു മണ്ണാർക്കാട്. അപ്പോൾ ഞാൻ അദ്ദേഹം മദ്രാസിൽ വരുമ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ ഉമാ ലോഡ്ജ് ഉണ്ടല്ലോ, അറിയാലോ ഉമാ ലോഡ്ജ്, ഉമാ ലോഡ്ജിൽ സ്ഥിരം വരും.
ഓ
അപ്പോൾ നമ്മളങ്ങനെ അവിടെ സംസാരിക്കുന്നതാണ്. കോഴിക്കോട് ഞാൻ പടം കഴിഞ്ഞാൽ കോഴിക്കോട് നിൽക്കുമ്പോൾ സേതുവേട്ടനുണ്ട് അവിടെ, നീ ഇവിടെ ഉണ്ടോ? ആ ഉണ്ട് സാർ, മേലുണ്ട്, ഒരു ക്യാരക്ടർ ഉണ്ട് ചെയ്യുന്നു.
അതെ, സത്യൻ സാറ്.
അല്ല സേതുവേട്ടൻ, സേതു മണ്ണാർക്കാട്.
ആ ആ ആ
ആ പറഞ്ഞു ഉടനെ നമുക്ക് ഗോവയിലാണ് ഷൂട്ട്, നീ നേരെ അത് ടിക്കറ്റ് എടുക്കുന്നുണ്ട്, ഗോവയിലേക്ക് പോവാം. അങ്ങനെ ക്യാരക്ടർ ചെയ്യും.
അത് കഴിഞ്ഞിട്ടാണ് ഈ പറഞ്ഞ പോലെ സീരിയൽസിലെ ചെന്നൈ തമിഴ് സീരിയൽസ്.
സീരിയൽസ് ഇപ്പം തമിഴ് സീരിയൽസ് സാർ, ഞാൻ ഒരുപാട് serials Vijay TV, Sun TV എല്ലാ അതിലും സീരിയൽസ് തമിഴിൽ ചെയ്യുന്നുണ്ട്.
അല്ല, അവിടെയൊക്കെ സീരിയൽ എന്ന് പറഞ്ഞാൽ ഇവിടത്തെക്കാട്ടും കൂടുതലൊരു വർഷങ്ങളാണ് അതിലൊരു
എനിക്ക് ആക്ച്വലി ഞാൻ ഒരു ആക്ടർ എന്ന രീതിയിൽ അറിയപ്പെടാനാണ് ഞാൻ കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്.
സിനിമയെന്നൊന്നുമില്ല, നാടകമായാലും ഏതായാലും.
എന്തായാലും എനിക്ക് ആക്ട് ചെയ്യണം. അപ്പോൾ സിനിമ എന്ന് പറയുമ്പോൾ നമുക്ക് ഇപ്പം മാക്സിമം ഒരു സിനിമേൻ്റെ ഷൂട്ട് വന്നിട്ട് ഒരു 45 days maximum, അല്ലെങ്കിൽ ഒരു 2 months ഉണ്ടാവും. ഒരു നല്ലൊരു ക്യാരക്ടർ ചെയ്താൽ പോലും ആ ക്യാരക്ടറിൻ്റെ കൂടെ നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നത് ഒരു 10 ദിവസം 15 ദിവസം. ഞാനിപ്പം മറ്റേ നമ്മുടെ urvashi മാഡത്തിൻ്റെ കൂടെ രമ്യ കൃഷ്ണ മാഡം പ്രൊഡ്യൂസ് ചെയ്ത ഒരു സീരിയലുണ്ടായിരുന്നു, വംശം എന്ന് പറഞ്ഞിട്ട്, തമിഴിൽ സണ്ണിൽ പ്രൈം ടൈം 9 o'clock super ഹിറ്റായിരുന്നു.
അവിടെ സണ്ണില്
അത് 1000 എപ്പിസോഡിന് മേലെ പോയതാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഡോക്ടർ സൂര്യമൂർത്തി എന്ന് പറയുന്നൊരു കഥാപാത്രമായിരുന്നു ഞാൻ ചെയ്തത്. ഡോക്ടറാണ്, പക്ഷേ അയാൾ ഭയങ്കര കൊടും വില്ലനായിട്ടാണ് ചെയ്തത്. ഈ ക്യാരക്ടർ ചെയ്ത് ഈ ക്യാരക്ടറിൻ്റെ കൂടെ ഇങ്ങനെ നമ്മൾ ട്രാവൽ ചെയ്യാണ്. അപ്പോൾ പറഞ്ഞു ആ ക്യാരക്ടർ പോവാണ്.
അത് വർഷങ്ങളോളം ഈ ക്യാരക്ടർ നമ്മളൊപ്പം ഉണ്ട്.
ലാസ്റ്റ് പിന്നത്തെ 100 എപ്പിസോഡ്സ് urvashi മേഡവും ഞാനുമായിട്ടുള്ള, നമ്മുടെ urvashi മേഡം തന്നെയായിരുന്നു അതിൽ. അപ്പോൾ രമ്യാകൃഷ്ണൻ്റെ സീരിയലായതുകൊണ്ട് urvashi മേഡം വന്നിട്ട് അഭിനയിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ urvashi മേഡവും ഞാനും തമ്മിൽ അവസാനം urvashi മേഡം എന്നെ കത്തിയെടുത്തിട്ട് കുത്തി കൊല്ലുന്നതാണ് ആ ക്ലൈമാക്സ്. അതാണ് അവിടെയാണ് ഫ്രീസ് ചെയ്യുന്നത് ആ സാധനം. അപ്പോൾ സീരിയൽ എന്ന് പറയുമ്പോൾ നമുക്ക് ക്യാരക്ടറുമായിട്ട് കുറേ ട്രാവൽ ചെയ്യാൻ പറ്റും. ആ ഒരു
ഈ മമ്മൂക്കയെ കുറിച്ച് പറഞ്ഞത് urvashi മാഡം ടൈമിങ്ങിന്റെ അസാധ്യ ആർട്ടിസ്റ്റുകളാണ് urvashi മാഡം ഒക്കെ. ടൈമിങ്ങിന്റെ കാര്യത്തിൽ അതെങ്ങനെയായിരുന്നു?
അയ്യോ urvashi മേഡം ഭയങ്കര. പക്ഷെ അവിടെ എന്താണെന്ന് വെച്ചാൽ urvashi മേഡം അവിടെ എല്ലാവരും തമിഴ് ആൾക്കാരാണല്ലോ, അപ്പോൾ ഞാൻ മലയാളിയാണ്, അപ്പോൾ കൂടുതൽ കമ്പനിയാവും.
അപ്പൊ കൂടുതൽ കമ്പനിയായി.
അപ്പോൾ ഈ urvashi മേഡത്തിൻ്റെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. എനിക്ക് റൈഫിൾ ഇങ്ങനെ പിടിക്കുന്ന സാധനമുണ്ട്, അത് കുറച്ചും കൂടി നീക്കിക്കഴിഞ്ഞാൽ ക്യാമറ ഔട്ടാവും. അപ്പം മേഡം എൻ്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ക്യാമറ ഇങ്ങനെ അല്ല, ഈ റൈഫിൾ ഇങ്ങനെ ഇതാക്കുക തിരിക്കാൻ. അതിശയിച്ചു പോയി. മേഡം പറഞ്ഞുതരാണ്, ഈ റൈഫിൾ ഇങ്ങനെ തിരിച്ചിട്ട് ആ ഷോട്ടിലേക്ക് അങ്ങനെ കാണിക്കണം. അപ്പോൾ അത്രയ്ക്ക് ടൈമിങ്. എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റിന് പ്രോംപ്റ്റ് വേണമെന്ന് പറഞ്ഞപ്പം മേഡം ദേഷ്യം വന്നു. കാരണം അവർ പ്രോംപ്റ്റ് വാങ്ങി ചെയ്യുമ്പോൾ മേഡത്തിന് ഇവിടെ ടൈമിങ് തെറ്റുന്നു.
ആ ഓക്കെ ഓക്കെ, ഒരു ഡിലേ വരും ആ പ്രോംപ്റ്റിംഗ്.
അപ്പം എന്ത് പറ്റിയെന്ന് വെച്ചാൽ ഷൗട്ട് ചെയ്തു, ആ കുട്ടി കരഞ്ഞു.
urvashi മാഡം പ്രോംപ്റ്റിംഗ് ഒന്നും ഇല്ലാതെ തന്നെയാണ് പറയുന്നത്, സിനിമ പോലെ തന്നെയാണ് സീരിയലും
ഒരു പ്രോംപ്റ്റിങ് സിനിമ പോലെ തന്നെ. മാത്രമല്ല ഒരു സിനിമേനേക്കാളും കൂടുതൽ എത്രമാത്രം ആ ക്യാരക്ടറിന് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളത് നമ്മൾ പഠിക്കണം. നിസ്സാരമായിട്ട് ഒരു സീരിയലല്ലേ ഇന്ന് ടെലികാസ്റ്റ് ചെയ്തു ഇനി ഉണ്ടാവില്ല എന്നുള്ളതല്ല. ആ സീരിയലിന് പോലും സാർ അവർ അത്രക്കും അതിനെ പ്രാധാന്യം കൊടുത്തിട്ടാണ് രാവിലെ വന്നിട്ട് ആ സ്ക്രിപ്റ്റ്, ഇന്നത്തെ എൻ്റെ സീൻസ് എന്താണ്, അതിൽ വേണ്ടാത്തത് കട്ട് ചെയ്ത് വേണ്ടത് കട്ട് ചെയ്ത് അവർക്ക് അങ്ങോട്ടേക്ക് പറഞ്ഞു കൊടുക്കുന്നു.
ഒരു പ്രാധാന്യം കൊടുക്കണം
ഈ നമ്മുടെ റൈറ്റർക്ക് അത് ഇതാക്കി അത്രയ്ക്കും ഡെഡിക്കേഷൻ.
അങ്ങനെ. ഓക്കെ, അപ്പൊ ഈ സീരിയൽസിൽ എങ്ങനെ പോയ കാരണമാണോ അപ്പൊ ഈ പിന്നെ ഒരു സിനിമയിലേക്ക് ഒരു നോക്കാതിരുന്നത്?
അതിശയിച്ചു പോകുന്നതാണ്. അതെ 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 അതെ
ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊണ്ട് ഇപ്പൊ വി എം സാറിന് അതിന് ശേഷം ബാലേട്ടൻ ചെയ്തു, വേഷം ചെയ്തു,
സാർ, ഞാൻ ഒന്നാമത് പിന്നെ അവിടെ അങ്ങോട്ടേക്ക് ഫാമിലിയൊക്കെ ആയിട്ട് പിന്നെ സീരിയൽസ് വന്നു. പിന്നെ അവിടെ ഒരു സ്റ്റുഡിയോ ഫ്ലോർ ഉണ്ടാക്കി. പിന്നെ അവിടെ കുറേ സീരിയൽസുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. പിന്നെ എനിക്കിങ്ങനെ അവിടെ വർക്കൊക്കെ ആയി, റെഗുലർ വർക്കായി.
റെഗുലർ വർക്ക് ഉള്ളതുകൊണ്ട് ആ ഫ്ലോയിൽ അങ്ങനെയാണ് പോയി. അപ്പൊ അവിടെ തമിഴ് സിനിമകളിലും അങ്ങനെ ട്രൈ ചെയ്തില്ല.
തമിഴ് സിനിമ ഇപ്പം എൻ്റെ ജോ എന്ന് പറയുന്ന ഒരു സിനിമ ഇപ്പം റിലീസായി, ഹിറ്റാണ് തമിഴ് സിനിമ ജോ. പിന്നെ നാർപ്പവി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഇപ്പം ഇറങ്ങാനുണ്ട്.
ഓക്കെ,
രണ്ട് സിനിമ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സീരിയൽ തന്നെ എനിക്ക് കറക്റ്റ് വർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും ഉണ്ട്, ഇപ്പൊ സീരിയൽ നടക്കുന്നുണ്ട്, ഇപ്പൊ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
സീരിയലുണ്ട്. ഇപ്പം ഞാൻ സീരിയൽ പരിപാടി തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്തു.
അത് ഈ മത്ത് വന്നപ്പോഴാണ് ഈ
മത്ത് സാറേ, എനിക്ക് മലയാളം സിനിമ ചെയ്യണം. ഇപ്പോഴത്തെ ജനറേഷനിൽ ആർക്കും നമ്മളെ പരിചയമില്ല, പറഞ്ഞറിയിക്കണം. അപ്പം ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നത് നമുക്കൊരു ക്യാരക്ടർ ഇപ്പം എനിക്ക് കിട്ടണം. ക്യാരക്ടർ കിട്ടിയാലേ ഇൻഡസ്ട്രിയിൽ ഇനി പിടിച്ചേക്കാൻ പറ്റുള്ളൂ.
പിടിച്ചേക്കാൻ പറ്റുള്ളൂ എന്നുള്ളത്. അപ്പൊ ഈ മത്ത് എങ്ങനെയാണ് ഞാൻ പറഞ്ഞത്, അത് ഈ പറഞ്ഞ കുറെ വർഷങ്ങൾക്ക് ശേഷം അന്ന് ഫിലിമിലായിരുന്നു, പല്ലാവൂരൊക്കെ ചെയ്യുന്ന സമയത്ത് ഫിലിമായിരുന്നു, ഡിജിറ്റൽ യുഗത്തിലേക്ക് വന്നു, ടിൻചേട്ടനാണ് ഹീറോ.
അതെ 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 സാർ, അതെ അതെ സാർ.
എനിക്കൊണ്ട് അന്ന് പല്ലാവൂരൊക്കെ ചെയ്യുന്ന സമയത്തൊന്നും ടിൻചേട്ടൻ ഇല്ല, ഇൻഡസ്ട്രിയിൽ വന്നിട്ടില്ല.
ഈ ഇൻഡസ്ട്രിയിൽ പോലും അതെ.
അപ്പൊ എങ്ങനെയാണ് ഈ ഒരു ടീച്ചറിന്റെ കൂടെയും പുതിയ ഹീറോയിനാണ് ഇവരുടെയൊക്കെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ്, പുതിയ ഫിലിം മേക്കിംഗ്
ആ സാർ, അത് എന്താണെന്ന് വെച്ചാൽ ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ പല നടന്മാരും ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല, പല നമ്മുടെ ഇന്ന് മലയാളത്തിലുള്ള ഇൻഡസ്ട്രിയിലുള്ള ഇപ്പോൾ ഈവൻ ഇന്ദ്രൻസ് ചേട്ടൻ പോലും ഇവരൊക്കെ പണ്ട് അഭിനയിച്ചതും ഇപ്പോൾ അഭിനയിച്ചതും നോക്ക്, നന്നായിട്ടില്ലേ?
വേറെ ട്രാക്കിലോട്ട് വന്നു അവർ.
അവർ മെച്യൂർഡായി. ഈ മെച്യൂർഡ് ആവുന്നതനുസരിച്ച് അവരുടെ അഭിനയം, ബാബു ആൻ്റണി ചേട്ടൻ, ഇവരൊക്കെ വേറെ ലെവലിലേക്ക്, അന്നത്തെ അഭിനയമല്ല. അതുപോലെ എനിക്ക് അന്ന് ചെയ്തതിൻ്റെ 1000 ഇരട്ടി ഇന്ന് ചെയ്യാനുള്ള എൻ്റെ കോൺഫിഡൻസ് ഉണ്ട്, ആത്മവിശ്വാസമുണ്ട്. എനിക്ക് ഒറ്റ ക്യാരക്ടറിൻ്റെ മാത്രമേ, അത് നിങ്ങൾ മത്ത് കണ്ടാൽ അറിയാം ഞാൻ എന്താണ് ചെയ്തിരിക്കുന്നതെന്ന്.
ഇതിൽ തിരിച്ച് കുറേ കാലം കഴിഞ്ഞ് മലയാളം വീണ്ടും ഒരു മലയാള സിനിമ ചെയ്യുമ്പോൾ അന്ന് പല്ലാവൂർ ചെയ്യുന്ന സമയത്തുള്ള ഒരു നമ്മളിപ്പോൾ ഒരു അഭിനയ ശൈലിയിലോ അല്ലെങ്കിൽ അങ്ങനെ ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടോ? സ്വയം ഒരു മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടോ?
ഇല്ല സാർ, ഇല്ല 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 ഇല്ല. എനിക്ക് നമ്മൾ ആ സമയത്ത് കുറേ കാര്യങ്ങൾ ഞാൻ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അതൊക്കെ യാദൃശ്ചികമായിട്ട് വന്ന കാര്യങ്ങളായി. അതിൻ്റെ അകത്ത് ഈ വേട്ടക്കാരൻ്റെ വേട്ടയാടാൻ വേണ്ടി പോകുമ്പം എരനെ കാണുമ്പം വേട്ടക്കാരന് ഒരു ആർത്തി വരുന്നുണ്ട്. ഇങ്ങനെ ഒരു ആർത്തി, അതൊക്കെ നമുക്ക് അന്നേരം വന്നതാണ്. അപ്പം ഞാൻ ഡയറക്ടർ സാറിനോട് ചോദിച്ചു, സാറ് പറഞ്ഞു അത് ചെയ്തോ, നന്നായിട്ടുണ്ട്. അത് നമുക്ക് അന്നേരം വന്നു പോകുന്നതാണ്, ചിലപ്പോൾ മോശമാവാം, ചിലപ്പോൾ നല്ലതാവാം. കാരണം വേറെ ഞാൻ അതിനായിട്ടൊന്നും ചെയ്തിട്ടില്ല, ഒരു പ്രിപ്പറേഷനുമില്ല.
ഒന്നും എഫേർട്ട് ഇട്ടില്ല. ചെന്നൈയിലാണെന്ന് പറഞ്ഞു വർഷങ്ങളായിട്ട്. ഇപ്പം നമുക്ക് ചെന്നൈയിലെ ഒരു ഓഡിയൻസും മലയാളി ഓഡിയൻസും തമ്മിലുള്ള വ്യത്യാസം കൂടുതൽ പറയാറുണ്ടല്ലോ.
അതെ,
ചെന്നൈ ഓഡിയൻസ് അവർ വേറൊരു തരത്തിലാണ് അവർ സിനിമാക്കാരെ അല്ലെങ്കിൽ ഒരു നടന്മാരെ ഒക്കെ കാണുന്നത് എന്ന് പറയുന്നത്.
ആ അതെ, ഉണ്ട് സാറ്, ഉണ്ട്.
അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ ചെന്നൈയിലെ ഒരു ഓഡിയൻസും അവർ കുറച്ചും കൂടിയും അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ ആരാധകർ ആരാധിക്കുക എന്ന് പറയുമല്ലോ.
അത് മദ്രാസ് സിറ്റിൻ്റെ അകത്തില്ല. ആ അതാ ഇപ്പം
ഉൾപ്രദേശങ്ങളിൽ പോകണം അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പോൾ സീരിയൽസ് എന്ന് പറയുമ്പോൾ കൂടുതൽ ഉൾപ്രദേശങ്ങൾ സിനിമയെക്കാട്ടും കൂടുതലായിരിക്കും എത്തുന്നത്.
കറക്റ്റാണ്, അത് കറക്റ്റാണ്. നല്ല ക്വസ്റ്റ്യനാണത്. Because എന്താണെന്ന് വെച്ചാൽ മദ്രാസിൽ സിറ്റീൻ്റെ അകത്ത് പോകുമ്പോൾ, മദ്രാസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഹോളിഡേയ്സ് വന്നാൽ മദ്രാസ് കാലിയാണ്, എല്ലാവരും നാടുകളും.
എല്ലാവരും നാടുകളിലേക്ക് പോയി.
ഈ മദ്രാസിലുള്ളവരൊക്കെ IT companies ആവും, ഇവരൊക്കെ നമ്മളെ കണ്ടാൽ പോലും ഇത് ഇപ്പം അത് കേരളത്തിലുള്ള പോലെ തന്നെ അവർക്കറിയാം. പക്ഷെ നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ തിരുവണ്ണാമല അങ്ങനത്തെ വില്ലേജസിലേക്ക് പോകുമ്പോഴാണ് ജനങ്ങൾ നമ്മുടെ
അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ട്? ഇപ്പോൾ ഈ പറഞ്ഞ കുറേ വില്ലൻ ക്യാരക്ടേഴ്സ് ഒക്കെ തമിഴിൽ ചെയ്തു. അപ്പോൾ അവർ ഒരു ഓഡിയൻസ് അവർ TV-യിൽ കാണുന്ന ഒരാളെന്ന രീതിയിൽ അങ്ങനെ എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ?
പിന്നെ ഒരുപാട് തീർച്ചയായിട്ടും ഒരുപാട് ഇതിൻ്റെ ഫാമിലിയായിട്ട് പോകുമ്പം തന്നെ ഉണ്ടാവും. അപ്പോൾ അവർ മാറി നിളയും, വൈഫും മോളും മാറി നിളയും. കാരണം അവർക്ക് അവർ ഉണ്ടാവുന്ന ആ ഒരു urvashi മേഡത്തിൻ്റെ കൂടെയുള്ള സീരിയൽസൊക്കെ ഭയങ്കര റീച്ചായ, ഞങ്ങളതിൻ്റെ സൺ TV-യിൽ വലിയ ഫംഗ്ഷനൊക്കെ നടത്തിയിരുന്നു, ഈ രമ്യാകൃഷ്ണൻ മേഡത്തിൻ്റെ ആ പ്രോജക്റ്റ്.
ഈ വില്ലൻ വേഷം തമിഴിൽ സീരിയൽസിൽ ചെയ്തുകൊണ്ട് ഓഡിയൻസിൻ്റെ ഇടയിൽ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം? ഇപ്പൊ വില്ലൻ ക്യാരക്ടറായിട്ട് ഇപ്പൊ പറയുമല്ലോ, വില്ലനാകുമ്പോൾ അവർക്ക് പേടി.
ആ ആ സാർ, അതിലെന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സിനൊക്കെ അങ്ങനത്തെ ക്യാരക്ടേഴ്സായിരുന്നു. ഒന്ന് മഹാദേവൻ എന്ന് പറഞ്ഞിട്ടുള്ള ക്യാരക്ടർ, പിന്നെ ഡോക്ടർ സത്യമൂർത്തി, വില്ലൻ, ഇവരൊക്കെ ഇതൊക്കെ ഫാമിലിയുള്ള ഐഡോൾ.
വില്ലൻ
മഹാദേവൻ എന്ന് പറയുന്ന ക്യാരക്ടർ ഐഡോൾ സ്മഗ്ലിംഗ് എന്ന് പറയുന്ന ആളാണ്. ഫാമിലി ഉണ്ട്, നല്ല ഫാമിലി ഉണ്ട്. പക്ഷെ അയാളുടെ മെയിൻ ബിസിനസ് ഇതാണ്, ശില കടത്തലാണ്, നാട്ടുകാർക്കൊക്കെ സഹായം ചെയ്യുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ ഈ ക്യാരക്ടർ എന്നൊക്കെ പറയുമ്പോൾ ഹെവിയാണ്. ഇതൊക്കെ സിനിമയിൽ ഞാൻ ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് എവിടേക്കോ എത്തിയിട്ടുണ്ടാവും. ഇത് സീരിയലായതുകൊണ്ട് വൺ ഡേ ടെലികാസ്റ്റിംഗ് തീർന്നു.
ഈ മമ്മൂക്കനെ പിന്നെ കണ്ടിട്ടുണ്ടോ, കാണാറുണ്ടോ, എങ്ങനെയാണ്?
മമ്മൂക്കനെ ഞാൻ അതിനുശേഷം എന്താണെന്നറിയില്ല, അതും ഒരു ദൈവത്തിൻ്റെ കളിയാണോന്നറിയില്ല, പലപ്പോഴായിട്ട് ഓരോ ദിവസവും ഞാൻ വിചാരിക്കുന്നു ഇന്ന് കാണണം, നാളെ കാണണം, ഇന്ന് കാണണം. ഈ ക്യാമറയുടെ മുമ്പിൽ വെച്ചിട്ട് തന്നെ പറയുന്നത് എനിക്ക്. പക്ഷേ മമ്മൂക്കനെ പിന്നീട് ഞാൻ എൻ്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ മമ്മൂക്ക എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തന്നു, ഞാനത് വേറെ സ്ഥലത്ത് പ്രൂവ് ചെയ്തിട്ട് മമ്മൂക്കൻ്റെ മുമ്പിലേക്ക് വരണം, മമ്മൂക്ക ഞാൻ ഇങ്ങനെ ചെയ്തു ഇതാണ് എന്നുള്ളതെന്ന് പറയണം എന്നുള്ളൊരു ആഗ്രഹമാണ് എൻ്റെ മനസ്സിൽ.
അതിന് വെയിറ്റ് ചെയ്യുകയാണ്. പിന്നെ മമ്മൂക്കയെ കാണാൻ പറ്റിയിട്ടില്ല ശരിക്കും ആ പല്ലവൂറിന് ശേഷം.
അതിന് ഞാൻ ശ്രമിച്ചിട്ടില്ല,
ശ്രമിച്ചിട്ടുമില്ല, അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടിട്ടുമില്ല.
ഇല്ല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം മമ്മൂക്കനെ ആ പടം നമ്മൾ കളിക്കുന്ന ടൈമിൽ പിന്നെ സാന്തോമിലുള്ള മമ്മൂക്കൻ്റെ വീട്ടിൽ ഞാൻ മമ്മൂക്കുള്ളപ്പോൾ പോയി സംസാരിക്കാൻ, പിന്നെ അതിന് ശേഷം ഞാൻ കാണാൻ മമ്മൂക്കനെ ശ്രമിച്ചില്ല.
മമ്മൂക്കയുടെ സിനിമകളെല്ലാം കാണുകയും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ടല്ലോ.
കാരണം എല്ലാം കാണും, മമ്മൂക്കൻ്റെ സിനിമ കാണും, എല്ലാ അപ്ഡേഷനും. കാരണം വേറെ തരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മമ്മൂക്ക വേറെ തരത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മമ്മൂക്കൻ്റെ ഏജിലുള്ള ആൾക്കാരൊക്കെ പോകുമ്പോൾ മമ്മൂക്ക പിന്നെയും അപ്പം നമ്മൾ പഠിക്കേണ്ട റോൾ മോഡൽ ആക്കേണ്ട ഒരാൾ തന്നെയാണല്ലോ മമ്മൂക്ക.
അതെ അതെ.
ഞാനത് കാണാൻ ഞാൻ മമ്മൂക്കൻ്റെ അടുത്ത് പോയിട്ടില്ല. കാരണം മമ്മൂക്കൊരു അവസരം തന്നു, ഞാനത് എൻ്റെ മിസ്റ്റേക്കാണല്ലോ, ഞാനത്
അന്ന് മമ്മൂക്കയുടെ വീട്ടിൽ പോകുമ്പോൾ ദുൽഖറിനെയൊക്കെ കണ്ടിട്ടുണ്ടോ? അന്ന് കണ്ടിട്ടില്ല.
കണ്ടില്ല. അന്ന് അയാൾ ദുൽഖർ ഹോസ്റ്റലിൽ അങ്ങനെ പഠിക്കുകയാണ്.
പഠിക്കായിരുന്നു, പുറത്തായിരുന്നു. Okay okay okay.
അന്ന് ഏഴിമലയാണ് മമ്മൂക്കൻ്റെ, പിന്നെ ജോർജേട്ടനുണ്ട്. അതുകൊണ്ട്
അപ്പോൾ എന്താണ് നമുക്ക് ഓഡിയൻസിനോട് പറയാനുള്ളത്? ഒരു ബ്രേക്കിന് ശേഷം വീണ്ടും മത്തിലെ
തീർച്ചയായിട്ടും മത്ത് എന്ന് പറയുന്ന സിനിമ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, ഇവിടെ തന്നെയാണ് നല്ല വേഷങ്ങൾക്ക് വേണ്ടി ഇവിടെ തന്നെ.
ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടാവുമോ? ഇനിയിപ്പോൾ മലയാള സിനിമയിലുണ്ടോ? അല്ല, ഇപ്പോൾ ഫാമിലിക്ക് ഇപ്പോൾ കോഴിക്കോടേക്ക് വന്നു,
ഇങ്ങോട്ടേക്ക് ഫാമിലി ഇങ്ങോട്ടേക്ക് മാറാനുള്ള കാര്യങ്ങൾ ഞാനിനി കൊച്ചിനിൽ തന്നെ ആവാനുള്ള തമിഴ് സിനിമകൾ പ്രോജക്റ്റുകൾ ചെയ്യുന്നില്ല.
ആ
ഇപ്പോൾ തൽക്കാലത്തേക്ക് മലയാളം ചെയ്യണമെന്നുള്ള ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട് സാർ.
ഇനി മലയാളം നോക്കാം.
അത് നല്ല ഡയറക്ടേഴ്സിൻ്റെ നല്ല പടങ്ങൾ, ഹെവി ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഈ മത്തിൽ കോൺസെപ്റ്റ് തന്നെ എല്ലാവരും തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സബ്ജക്റ്റ് തന്നെയാണ്. അത് കണ്ടാൽ മനസ്സിലാവും. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട സിനിമയാണ്. ടിനി ഒരു പാട്ട് പാടിയിട്ടുണ്ട് കേട്ടോ, അത് പാട്ട് നന്നായിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്, കേട്ടു.
പിന്നെ സിത്താര ഒരു പാട്ട്, മേഡം ഒരു പാട്ട് പാടിയിട്ടുണ്ട്.
അതെ അതെ, ഉവ്വ് ഉവ്വ്.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ ഡയറക്ടേഴ്സിനോട് എന്നൊന്ന് വീണ്ടും കൺസിഡർ ചെയ്യുക. ഓപ്പണായിട്ട് ഞാൻ ചോദിക്കണം, കാരണം എന്നെ അറിയാത്തൊരു പ്രശ്നം ഇപ്പം ഭയങ്കരമായിട്ടുണ്ട്. അറിയാത്ത
അല്ല, ഈ പല്ലവൂർ ഇറങ്ങുന്ന സമയത്തുള്ള ഡയറക്ടേഴ്സ് അല്ല ഇന്നിപ്പോൾ ഉള്ളത്, വേറെ തലമുറയാണ് ഇന്ന് ഡയറക്ടേഴ്സ് ഉള്ളത്.
അല്ല, യെസ് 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 യെസ്. അതുകൊണ്ട് പടവും തിയേറ്ററിൽ പോയി കണ്ട് പടം എല്ലാവരും കാണണം, വിജയിപ്പിക്കണം. ഇപ്പം നമ്മൾ മലയാള സിനിമൻ്റെ പീക്ക് ടൈമാണ്, വളരെ പീക്ക് ടൈമാണ് ഇപ്പം.
നല്ല സിനിമയാണെങ്കിൽ ഓടുന്നുണ്ട് ഇപ്പോൾ തിയേറ്ററിൽ.
നല്ല സിനിമ, അതെ, നല്ല സിനിമ ആണെങ്കിൽ സിനിമ ഓടുന്നുണ്ട്. നമ്മളെ നല്ല വേഷങ്ങൾ തന്നിട്ട് നമ്മളെ സ്വീകരിക്കണം. അത് ഇതാണ് എൻ്റെ അപേക്ഷ.
ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ഓൾ the best. അതേപോലെ ഞാൻ അവസരങ്ങൾ വരട്ടെ.
Thank you, thank you so much.
okay,
നമ്മൾ ഇനിയും ഇങ്ങനത്തെ ഇൻ്റർവ്യൂസ് ഉണ്ടാവട്ടെ.
കാണാം.